ഞാൻ പുല്ലിൽ കുറേ നേരമായിട്ടൊരു മീൻ കളിക്കുന്നുണ്ട്. 2-3 വട്ടം അടിച്ച് കിട്ടുന്നില്ല. ചെറുതാണെന്ന് തോന്നുന്നുണ്ട്. ആ പായലില്ലാത്ത ഗ്യാപ്പിൽ മീനുണ്ട്, മീനുണ്ട്. നമ്മൾ കറക്റ്റ് നോക്കിയാൽ മനസ്സിലാവും മീൻ എവിടേക്കാണ് ഉള്ളത്. പായലിലേക്ക് ശ്രദ്ധിച്ചാൽ മതി. എവിടേക്ക് ഇവർ വന്ന് എയറെടുക്കും. ആ സമയത്ത് കറക്റ്റ് സ്ഥലത്ത് സ്പോട്ട് ചെയ്ത് കാസ്റ്റ് ചെയ്താൽ മീൻ ഉറപ്പാണ്. അടിച്ച് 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 മീനടിച്ച് മീനടിച്ച്. കുറേ നേരമായിട്ട് ആ കളിക്കുന്നുണ്ട് മീനവിടെ. ഫസ്റ്റത്തത് നമ്മൾ ഒത്തിരി നാളുകൾക്ക് ശേഷം വന്നാണ്. കറക്റ്റ് ഹുക്ക്. ആ ചെകളൊക്കെ കടിക്കും, ഭാഗ്യം ഒഴിഞ്ഞ്. കറക്റ്റ് ടൈമിൽ കയറിയോണ്ട്, അല്ലെങ്കിൽ അത് പോയത്. കുഴപ്പമില്ല, ഒരു അത്യാവശ്യം മീഡിയം. തോണിയിലേ പോട്ടെ.